ജാക്സൺ ചുങ്കത്തിയാർ. നമ്മളിവിടെയുള്ള ഏറ്റവും വലിയ പ്രശ്നം, നമ്മൾ ഈ വോട്ട് ചെയ്യുന്ന സമയത്ത് വികാരപരമായ ആ, കാര്യങ്ങൾക്കാണ് വോട്ട് ചെയ്യുന്നത്. അതായത് വോട്ടിന്റെ ദിവസങ്ങളുടെ, ഇലക്ഷൻ പ്രചരണങ്ങളുടെ ദിവസങ്ങളിൽ വികാരപരമായിട്ട് അവരും ഇവരും പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് അതിനനുസരിച്ച് നമ്മൾ ഏഹ്, ഒരു വികാരപരമായ വോട്ട് ചെയ്യും. എന്നിട്ട് അഞ്ച് കൊല്ലം നമ്മൾ റോട്ടിലെ കുഴി, ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ചികിത്സയില്ല, മരുന്നില്ല, അവിടെ ചെല്ലുമ്പോൾ ഫൈൻ അടിക്കലും ഓരോ നികുതി കൂട്ടലും അതും ഇതിനൊക്കെ നമ്മൾ ശപിക്കും. എന്നിട്ട് അഞ്ചാമത്തെ കൊല്ലാവുന്ന സമയത്ത് ഇലക്ഷന് വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ വീണ്ടും വികാരപരമായിട്ട് വോട്ട് ചെയ്യും. ഇത്തര ബുദ്ധി ഉപയോഗിച്ച് വോട്ട് ചെയ്യാതെ വികാരപരമായിട്ട് വോട്ട് ചെയ്യുന്നതാണ് മലയാളിയുടെ ഏറ്റവും വലിയ പരാജയം. ഇന്ത്യയും സോക്കോൾഡ് അങ്ങനെ തന്നെയാണ്. മനുഷ്യർ ഇവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നത്തിലേക്ക് വരുന്നത്. ജമാഅത്ത് ഇസ്ലാമി ആണോ പി ഡി പി ആണോ ഇതിൽ ഏത് ടീമാണ്, ഇതാണ് നമ്മുടെ ചർച്ചാ വിഷയം. മഞ്ഞപ്പെട്ടിയിലാണോ നീലപ്പെട്ടിയിലാണോ, ഇതാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഇതൊന്നുമല്ല, ഈ അഞ്ചു വർഷം ഇവരെങ്ങനെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്, ഇവരുടെ ഭരണം എങ്ങനെയുണ്ട്, നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു എന്ന് ചിന്തിക്കാൻ കഴിവുള്ള പ്രബുദ്ധരില്ല എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ വീഴ്ച എന്ന് പറയുന്നത്. അടുത്ത ഇലക്ഷൻ വരുന്നുണ്ട്, ഇതേപോലെ വികാരപരമായ കുറേ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളതിലേക്ക് കൊണ്ടുപോകാനും എന്തെങ്കിലും കിറ്റ് നക്കാൻ തന്നു കഴിഞ്ഞാൽ അതെടുത്തിട്ടൊക്കെ വോട്ട് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ജനതയുള്ളിടത്തോളം കാലം ഈ സംസ്ഥാനത്തിന് രക്ഷയില്ല. നമ്മൾ വലിയ ബാധ്യതകളിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇതൊക്കെ കാണാൻ കിടക്കുന്ന പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ. എല്ലാം നശിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാൻ എന്നെ പോലുള്ള ആൾക്കാരെ പറ്റുള്ളൂ.